നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറുപത് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണമാണ് ആരംഭിച്ചിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് അക്കൗണ്ടുകളിൽ എത്തിത്തുടങ്ങിയത്. ഇന്നലെ തുക ലഭിക്കാത്തവർക്ക് ഇന്ന് എത്തിച്ചേരും. വീടുകളിൽ സഹകരണ സംഘം ജീവനക്കാർ വഴി പെൻഷൻ തുക എത്തിച്ചേരുന്നവർക്ക് തിങ്കളാഴ്ച മുതലായിരിക്കും വിതരണം ആരംഭിക്കുക. ജൂൺ മാസത്തെ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുമ്പോഴും അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്. ഇതും അധികം താമസിയാതെ തന്നെ കൊടുത്തു തീർക്കുമെന്നാണ് സർക്കാർ അറിയിപ്പുകൾ. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് ലഭിക്കുന്ന എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാർഷിക മസ്റ്ററിംഗ് ചെയ്യാൻ അറിയിപ്പ് വന്നിട്ടുണ്ട്. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് ഇതിനുവേണ്ടി സമയം അനുവദിച്ചിരിക്കുന്നത്. അക്ഷയ സെന്റർ മുഖേന ആധാർ കാർഡ് ഉപയോഗിച്ച് മുപ്പത് രൂപ ഫീസ് നൽകി നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. പ്രധാനപ്പെട്ട മറ്റൊരറിയിപ്പ്, ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂലൈ അഞ്ച് വരെ നീട്ടിയതായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. സ്റ്റോക്ക് തിട്ടപ്പെടുത്തുന്നതിന് റേഷൻ വ്യാപാരികൾക്ക് അനുവദിച്ചിട്ടുള്ള അവധി ആദ്യ പ്രവൃത്തി ദിവസമായ ജൂലൈ ഒന്നാം തീയതിക്ക് പകരം ജൂലൈ ആറിനായിരിക്കും നൽകുക. ജൂലൈ മാസത്തെ റേഷൻ വിതരണം എട്ടാം തീയതി മുതൽ ആരംഭിക്കുന്നതാണെന്നും മന്ത്രി അറിയിച്ചു. അതേസമയം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് റേഷൻ കടയുടമകൾ സംസ്ഥാന വ്യാപകമായി സമരം നടത്താനൊരുങ്ങുകയാണ്. ജൂലൈ എട്ട് ഒൻപത് തീയതികളിൽ സമരം നടത്താനാണ് റേഷൻ വ്യാപാരികൾ തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് മഴയുടെ ശക്തി കുറയുന്നു. സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴക്കാണ് സാധ്യതയുള്ളത്. പതിനഞ്ച് പോയിന്റ് ആറ് മുതൽ അറുപത്തിനാല് പോയിന്റ് നാല് മില്ലിമീറ്റർ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. കാലാവസ്ഥാ വകുപ്പ് പുലർച്ചെ നൽകിയ മുന്നറിയിപ്പിൽ അടുത്ത മൂന്ന് മണിക്കൂറിൽ സംസ്ഥാനത്തെ തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മിതമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. കൂടാതെ അടുത്ത അഞ്ച് ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. മറ്റൊരറിയിപ്പ്, റദ്ദാക്കിയ യു ജി സി നെറ്റ് പരീക്ഷയുടെ പുതുക്കിയ തീയതികൾ പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെയാണ് പരീക്ഷകൾ നടക്കുക. C S I R NET പരീക്ഷ ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയും നടക്കും. ചോദ്യപേപ്പർ ചോർന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം പരീക്ഷകൾ മാറ്റിയത്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ് പുതുക്കിയ തീയതികൾ പ്രഖ്യാപിച്ചത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.